എന്താ എന്താ?
ഞാൻ കളിച്ചല്ലോ.
ഒന്നുമില്ല, ചങ്ങായി താടിക്കട്ടിയാണ് ഒരു ഉച്ച പോവാടോ.
എന്താ സംഭവം? എന്താണ്?
ഒന്നുമില്ല, നിങ്ങളൊന്നും വിളിച്ചത്.
നമുക്ക് ഓൻ്റെ അടുത്തൊന്ന് പോയോ?
ആ, ഇജ്ജ് വാ.
എത്ര നിങ്ങളാ ശരിയായത്? എടാ, ഈ ഓന് നമ്മളെന്താ പ്രശ്നം?
ഈ ചങ്ങായി വെറുതെ നാളെ ഉന്തിയാണ് പോവാ.
ഇജ്ജാണ് തുടക്കണ്ടാക്കി, ഓനാണ് ഓനല്ലേ കുത്തനെ ഉണ്ടാക്കി.
നിങ്ങളെന്നാണ്ട് കളിച്ചു.
പൊട്ടാനാ.
ആഹാ, അപ്പൊ നിങ്ങൾ എന്നെ കളിയൊക്കെ നിങ്ങൾ രണ്ടാളും ഒത്ത് കളിച്ചാലേ?
ഏ, ഞങ്ങളോ? ഞാൻ ശരി, ഞാൻ പോയി.
അജ് പോവാനാണ്ട് പോയിക്കൂടി അല്ലേ?
എന്നാ ശരി, ഞാനും പോയി. എനിക്കെന്തോ ക്ഷീണം.
പോലൊക്കെ പോവാണപ്പ നമ്മളത്തിന് കളിച്ചു ഓല് പോവാനാണ്ട് പോയിക്കോട്ടെ.
ആ വണ്ടില്ലേ, ഓന് കളിയാക്കുന്നില്ലേ? ഓന് ആ മോശമായി പോയില്ലേ? എന്തായാലും നമുക്ക് ഓനോട് പോയി സോറി പറയാം. എടാ, സോറിടാ, ഞങ്ങളൊന്നും അറിയാതെ ഇത് പറഞ്ഞു തരാം.
എടാ, സോറി. ആ, അതിപ്പോ ശരിയാവുന്നില്ല. നിങ്ങൾക്ക് എന്നെ വേണ്ടാഞ്ഞിട്ടല്ലേ ഇവിടെ നിന്ന് നിന്റെ കുറ്റം പറഞ്ഞ?
വാടാ, നമുക്ക് പോയി മുട്ടായി. ഇനി നമ്മളൊന്നും ഇങ്ങോട്ട് കച്ചവടം. നീ വാ.
ഉറപ്പാണല്ലോ. അങ്ങനെയാണെങ്കിൽ ഞാൻ വരാം.
ഇനി ഞങ്ങൾ ഇനി അങ്ങനെ ഒരിക്കലും ഉണ്ടാവില്ല. ഇനി നമ്മളെന്തൊരു ഫ്രണ്ട്സ്.
ആ, ഈ മേലാൻ ഇങ്ങനെ ഉണ്ടാവരുത് കേട്ടോ.
നമുക്ക് പോയി ചിപ്പൊക്കെ ഒന്ന് സംസാരിച്ചു.
ആ, വാ.